അപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച എനിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് പടങ്ങളാണ് പ്രേമലു, പിന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തും. പ്രേമലു അറിയാം, ഗിരീഷ് ഏടിയുടെ പടമാണ്. പുള്ളിയുടെ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. അതായത് ഇപ്പോൾ തണ്ണീർമത്തനായാലും സൂപ്പർ ശരണ്യായാലും രണ്ടും ഓരോ സംഭവമൊക്കെ തന്നെ. അതായത് പ്രണയവും സൗഹൃദവും എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടൊരു പരിപാടി, രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റും. പുള്ളിയുടെ ഒരു പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ബോറടിയൊന്നും ഉണ്ടാവില്ല. തുടങ്ങുന്നു, നൈസായിട്ട് അവസാനിക്കുന്നു, രസമായിട്ട് കണ്ടിരിക്കുക. ഈ പ്രേമവും ഇതൊക്കെയാണ് പുള്ളിയുടെ മെയിൻ സംഭവം. ഫ്രണ്ട്ഷിപ്പും അതൊക്കെ വെച്ചിട്ട് പുള്ളി നല്ല രസച്ചരടോടെ കൊണ്ടുപോകും. രണ്ട് പടങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്, സൂപ്പർ ശരണ്യ ആയാലും തണ്ണീർമത്തനായാലും. അപ്പോൾ പ്രേമലുവിലേക്ക് വരുമ്പോൾ ട്രെയിലറൊക്കെ കാണുമ്പോൾ ഇതേ ഒരു മൂഡിലുള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് കുറച്ചും കൂടി അത് കോളേജും ഹോസ്റ്റലും സ്കൂളും ഹോസ്റ്റലൊക്കെ ആയിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടി ജോലിയൊക്കെ കിട്ടിയിട്ടുള്ളൊരു ഇവരുടെ ഒരു ലൈഫും പരിപാടിയൊക്കെ ആയിരിക്കും. പിന്നെ ഈ നെസ്ലിനായാലും മമിതൊക്കെ ആയാലും രണ്ടുപേർക്കും ഓരോ ഫാൻ ബേസൊക്കെ ഉണ്ട്. ഈ രണ്ടുപേരും കൂടി വരുമ്പോൾ ഉള്ളൊരു കോമ്പിനേഷനിൽ നല്ല രസമായിരിക്കും സംഭവം. പിന്നെ കോമഡി പരിപാടികൾ, പിന്നെ ശ്യാം മോഹൻ എന്ന് പറഞ്ഞൊരു ആക്ടർ, പുള്ളി നല്ല ആർട്ടിസ്റ്റാണ്. പുള്ളിയുടെ ഷോർട്ട് ഫിലിംസിലായാലും പുള്ളിയുടെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. 18+ ക്യാരക്ടർ, അതിലൊന്നും പുള്ളിക്ക് അത്ര ഇത് കിട്ടിയില്ലെങ്കിലും പുള്ളി ഒരു നല്ല ഒരു ആർട്ടിസ്റ്റായിട്ടാണ് തോന്നിയേക്കുന്നത്. പിന്നെ സംഗീത് എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്, ആ പുള്ളി ത്രൂ ഔട്ട് ക്യാരക്ടറുണ്ട്. അത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു രസമായിട്ട് ട്രെയിലർ കണ്ടപ്പോൾ രസമായിട്ട് തോന്നി. നമുക്ക് ചുമ്മാ അങ്ങനെ രസമായിട്ട് കണ്ടിരിക്കാൻ ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അന്വേഷിപ്പിൻ കണ്ടെത്തും, ടോവിനോയുടെ സിനിമയാണ്. ഡെബ്യൂ ഡയറക്ടറാണ്, അതായത് ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്യുന്ന സിനിമ. ഒരു ത്രില്ലർ പരിപാടിയാണ്. ത്രില്ലർ എന്ന് പറയുമ്പോൾ ആദ്യം തൊട്ടേ കുറേ ത്രില്ലേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലഘട്ടം പിന്നോട്ടുള്ളൊരു പീരീഡിലാണ് നടക്കുന്നത്. അതായത് ടെക്നോളജി ഒന്നും അഡ്വാൻസ് അല്ലാത്തൊരു പീരീഡിൽ, അപ്പോൾ അങ്ങനെ അവിടെ വെച്ചുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ, ആ ഒരു കാലഘട്ടത്തിൽ വെച്ചുള്ള ഇൻവെസ്റ്റിഗേഷനും മർഡറും അങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു കൗതുകം സിനിമക്ക് കാണാനുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതിൻ്റെ റൈറ്റർ അതും ഒരു പ്രതീക്ഷയാണ്, ജിനു വി എബ്രഹാം. പുള്ളിയുടെ ആദം ജോൺ ആയാലും കടുവയായാലും ഒക്കെ ഒരു അത്യാവശ്യം നല്ലൊരു വിജയിച്ച സിനിമകളാണ്. പിന്നെ പുള്ളിയുടെ ഒരു ആദ്യത്തെ ഒരു സിനിമയുണ്ട്, മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായി. ജോണി ആൻ്റണിയാണ് സംവിധാനം ചെയ്തത്, പൃഥ്വിരാജായിരുന്നു നായകൻ. അതും അന്നത്തെ ഒരു കാലത്തൊരു വെറൈറ്റി സംഭവമായിരുന്നു. ത്രില്ലർ പരിപാടി തന്നെ, വെറൈറ്റി സാധനമായിരുന്നു. പക്ഷെ അത്ര അത് വിജയത്തിലേക്ക് പോയില്ല. എന്നാലും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജിനു എബ്രഹാമിനൊരു പ്രതീക്ഷ ഉണ്ട് പുള്ളിയുടെ ഒരു എഴുത്തിൽ. പിന്നെ ടൊവിനോടൊരു ലുക്കും ഒരു പഴയൊരു ഇതിലാണ്. പിന്നെ ജിനു വി എബ്രഹാം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു യവനിക ഈ കന്യകൂടി ആ ഒരു മൂഡിൽ ആ ഒരു ഇതിൽ എഴുതാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ തയ്യാറാക്കിയൊരു സ്ക്രിപ്റ്റാണെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ വെള്ളിയാഴ്ച പ്രതീക്ഷയായിട്ട് നിൽക്കുന്നത്, രണ്ട് പടങ്ങൾ. പിന്നെ ജെറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതിനെക്കുറിച്ച് ആദ്യം പറയുന്നില്ല. എനിക്ക് ഈ രണ്ട് പടങ്ങളാണ് ഏറ്റവും പ്രതീക്ഷയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് പടം ഇറങ്ങട്ടെ, അടിപൊളിയാവട്ടെ.